Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റ് യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന്റെ വചനവുമായി നിങ്ങളോട് ചേർന്നിരിക്കുവാൻ സ്വർഗത്തിൽ ദൈവം തന്ന വലിയ കൃപയ്ക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയൊരു ചിന്ത നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ യൂദയുടെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. യേശുക്രിസ്തുവിന്റെ ദാസനും യാക്കോബിന്റെ സഹോദരൻ യൂദ, പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിൽ സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായി വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ എന്നുള്ള ദൈവമേ, ഞങ്ങളോട് സംസാരിക്കുക, ഇടപെടണം, ആഴത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുക. ഇടയനെ ബുദ്ധി ജ്ഞാനബലമാക്കണം, കൃപയാൽ നിറയ്ക്കണം. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, ഒരു ചിന്ത. വിശുദ്ധ യൂദ ഇപ്രകാരം എഴുതുകയാണ്, ഇങ്ങനെയാണ്: യേശു ക്രിസ്തുവിന്റെ ദാസനും യാക്കോബിന്റെ സഹോദരനുമായ യൂദ യൂദ തന്നെ പരിചയപ്പെടുത്തി. അതിനുശേഷം എഴുതിങ്ങനെ, പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടു. ഇതാർക്കായി ലേഖനം എഴുതുന്നത് യൂദ? ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടവർക്ക്. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാനും നീയും പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്. ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത, മനുഷ്യൻ പറയുന്നുണ്ട് ഒരു വാക്കുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നോടൊരു ആശ്വാസ വാക്ക് പറയാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. ഇവിടെ യൂദ ലേഖനം എഴുതി ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടവരാണ് ഞാനും നീയും. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ് ഞാനും നീയും. ഹല്ലേലൂയ. ലോകത്താൽ സ്നേഹിക്കപ്പെട്ടവരല്ല, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ്. ഇന്നീ മിനിറ്റ് മറക്കരുത്, ഞാനും നീയും ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ്. അടുത്ത വാക്ക്, യേശു ക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടു. യൂദ വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവർ മാത്രമല്ല, യേശു ക്രിസ്തുവിനാൽ സൂക്ഷിക്കപ്പെട്ടവരാണ്. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, ഇരിക്കുന്നവരുമായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. ഈ ഒറ്റ വാക്യത്തിൽ മൂന്ന് കാര്യങ്ങൾ യൂദ പറയുന്നുണ്ട്. ഒന്ന്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. രണ്ട്, ദൈവത്താൽ സൂക്ഷിക്കപ്പെട്ടവരാണ്, യേശുവിന് വേണ്ടി സൂക്ഷിക്കപ്പെട്ടവരാണ്. ഇന്ന് ഞാനും നീയും അറിയണം, കർത്താവിന് വേണ്ടി സൂക്ഷിക്കപ്പെട്ടവരാണ് എന്ന ചിന്ത. കാരണം യേശുവിന് വേണ്ടി സൂക്ഷിക്കപ്പെട്ട മണവാട്ടിയാണ് ഞാനും നീ എന്നുള്ള സത്യം ഞാൻ നീ അറിയേണ്ട കടമയാണ്. അടുത്ത വാക്ക്, സൂക്ഷിക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവർക്കുമായി എഴുതുന്നത്. അത് നിങ്ങളോട് പറയാം, ഞാനും നീ വിളിക്കപ്പെട്ടവരാണ്. മൂന്ന് കാര്യങ്ങളാണ് യൂദ ഒന്നാമത്തെ തന്റെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഒന്ന്, പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടു. രണ്ട്, യേശു ക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ട്. മൂന്ന്, വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. വലിഞ്ഞു കയറി വന്നവരല്ല, യേശുവിനായി വിളിക്കപ്പെട്ടവരാണ്. ചിന്ത ഇന്നീ മിനിറ്റുണ്ടാകണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിനകത്തുണ്ടാണ്. ഒന്ന്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ്. രണ്ട്, യേശു ക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടവരാണ്. മൂന്ന്, യേശുവിനാൽ വിളിക്കപ്പെട്ടവരാണ്. ഈ ചിന്ത അകത്തുണ്ടെങ്കിൽ നീ തകർന്നു പോകത്തില്ല. കാരണം നിന്നെ വിളിച്ചത് ദൈവമല്ലേ, നിന്നെ സഹായിച്ചത് ദൈവമല്ലേ, നിന്നെ സൂക്ഷിക്കുന്നത് ദൈവമല്ലേ, നിന്നെ സ്നേഹിക്കുന്ന ദൈവമല്ലേ.
ദൈവം നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ കളയത്തില്ല. യേശു നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ ഒരിക്കലും ഇല്ലാതെയാക്കത്തില്ല എന്ന് നിനക്കത് വിശ്വസിക്കാൻ മനസ്സ് വരണം. അതുകൊണ്ടാണ് യൂദ തന്റെ പ്രഥമ ലേഖനത്തിൽ ആദ്യത്തെ വാക്യത്തിൽ തന്നെ എഴുതി വെച്ചു, നീ ദൈവത്താൽ ആമെ സൂക്ഷിക്കപ്പെട്ടവനാണ്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്, ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണെന്ന്. ഈ ചിന്ത അകത്തുണ്ടാവട്ടെ. ലോകമല്ല നിന്നെ വിളിച്ചത്, സമൂഹമല്ല നിന്നെ വിളിച്ചത്, വ്യക്തികളല്ല നിന്നെ വിളിച്ചത്, നിന്നെ വിളിച്ചത് യേശുവാണ്. നിന്നെ സൂക്ഷിക്കുന്നത് യേശുവിന് വേണ്ടിയാണ്. നീ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്. ഈ മിനിറ്റ് ഒന്ന് വിശ്വസിക്കാൻ കഴിയുമോ? തകർന്നു പോകാനോ ഉടഞ്ഞു പോകാനല്ല. ഈ ലോകം നിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുമ്പോൾ, ഈ ലോകം നിന്റെ അധപ്പതനം കാണാൻ ആഗ്രഹിക്കുമ്പോ, ഇന്ന് ആരോട് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുന്നുണ്ട്, വിശ്വസിക്ക്, നീ കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവനാണ്. നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലേ? നിന്നെ സ്നേഹിക്കുന്ന യേശുവുണ്ട്. നിന്നെ സൂക്ഷിക്കാൻ ആരുമില്ലേ? നിന്നെ സൂക്ഷിക്കുന്ന ദൈവമുണ്ട്. നിന്നെ ആരും വിളിച്ചില്ലേ? പക്ഷെ വിളിക്കുന്നൊരു ദൈവമുണ്ടെന്ന് യൂദ പറയുന്നു. ഒന്ന് വിശ്വസിക്കാമോ? ഒന്ന് സമർപ്പിക്കാമോ? നിന്നെ തന്നെ ഏൽപ്പിക്കാമോ? ഇന്ന് പകൽ നിന്നെ കാണുന്നൊരു ദൈവം, നിന്നെ സഹായിക്കുന്ന ദൈവം, നിന്നെ കരുതുന്ന ദൈവം നിശ്ചയമായി നടത്തും. ഏൽപ്പിക്കേ, പ്രാർത്ഥിക്കാം. പിതാവേ, ഈ മിനിറ്റ് ഈ ചെറിയ സന്ദേശം കേട്ട ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണെന്നും ദൈവത്താൽ സൂക്ഷിക്കപ്പെട്ടവരാണെന്നും ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ് ചിന്ത ഈ തലമുറയുടെ മേലുണ്ടാവട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പലപ്പോഴും ആരും സ്നേഹിക്കാനില്ല, ആരും ഞങ്ങളെ സൂക്ഷിക്കാനില്ല, ആരും ഞങ്ങളെ വിളിക്കുന്നില്ല എന്ന് ചിന്തയോടിരിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മാവിന്റെ സാധാരണമായി പ്രവൃത്തി ഇറങ്ങണം. ദൈവജനത്തെ അനുഗ്രഹിച്ചയക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ഗോഡ് ബ്ലെസ് you സഹോദരങ്ങളെ. വിശ്വാസത്തോടെ ഇരിക്കെ, നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ.